ഹലോ പ്രിയ സുഹൃത്തുക്കളെ, ഞങ്ങളിപ്പോൾ ഉള്ളത് മേലെ ഒന്നാം വളവിൽ. ഇതാ എല്ലാവരും ഉണ്ട്, എൻ്റെ സുഹൃത്തുക്കൾ ഫുള്ള് ഫുള്ള്. ഹായ് സജി, മൈമലാക്ക, സജോ ആൻഡ് മിസ്റ്റർ റോയ്. ഹലോ, നാടുകാണിന്നൊരു ചായ കുടി. ഇതാ റോയി, സജി,
മുഹമ്മദ് അലി.
അടുത്തത് നമ്മളെ
ഇത് അടിപൊളിയായിട്ട് തിന്നാൻ പറ്റിയ സാധനം കേട്ടോ.
ആ നുറുക്കെടുത്തോ നുറുക്കെടുത്തോ. ആയി ഒരു നുറുക്ക്.
ആ ഇതിനോട് കൂടി നിറച്ചുണ്ടാവും ഞങ്ങൾ.
ഇതെന്തോ കടിച്ചതാണ്.
അല്ലല്ല, നോക്കേ, വേറെ എവിടെയെങ്കിലും ചൊറിയുണ്ടോ നോക്കിട്ടോ.
അല്ല, നിങ്ങളെ ചായ കിട്ടിയോ?
വേറെ എവിടെയെങ്കിലും ചൊറിയുണ്ടോ? വേറെ എവിടെയെങ്കിലും ചൊറിയുണ്ടോ നോക്കി.
ഇതാണ് എൻ്റെ ചായ.
പിന്നെ കുറച്ച് മധുരമാണ്.
ഒന്നിലുമില്ല മധുരം.
ഒന്നിലില്ല.
മധുരം.
ഒന്നിലും മധുരമില്ല.